S N D P Kappil കിഴക്ക് ആയിരത്തി അറുന്നൂറ്റി അൻപത്തിയേഴാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ ഗുരുകീർത്തി അവാർഡ് വിതരണവും പഠനോപകരണ വിതരണവും നടത്തി. Kayamkulam S N D P union secretary P Pradeep Lal ഉദ്ഘാടനം നിർവഹിച്ചു.
കാപ്പിൽ കിഴക്ക് ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഏഴാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ ഗുരുകീർത്തി അവാർഡ് ദാനം, പഠനോപകരണ വിതരണം എന്നിവ സംഘടിപ്പിച്ചു. പരിപാടി Kayamkulam S N D P union secretary P Pradeep Lal ഉദ്ഘാടനം ചെയ്തു.
അൻപത്തൊന്ന് ശാഖയിൽ നിന്ന് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസോട് കൂടിയ വിജയം കൈവരിച്ച വിദ്യാർത്ഥികളുണ്ടായിരുന്നു. അവർക്കൊക്കെ ഭഗവാന്റെ പേരിലുള്ള ഈ പുരസ്കാരം വിതരണം ചെയ്തു. ഈ ഫുൾ എ പ്ലസ് വാങ്ങിയ കുട്ടികൾക്ക് നിങ്ങളുടെ കുടുംബക്കാരും അതുപോലെ തന്നെ മറ്റ് സാമൂഹിക സംഘടനകളും നമ്മുടെ ബന്ധുക്കളും ഒക്കെ അവരെ വിളിച്ച് അഭിനന്ദിച്ച് കാണും, അവർക്ക് ചില പുരസ്കാരങ്ങൾ കൊടുത്തും കാണും. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് മഹാഗുരുവിന്റെ നാമധേയത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഈ പുരസ്കാരം. മറ്റൊന്ന് വ്യത്യസ്തമാണ് എന്ന് ഞാൻ പറഞ്ഞത്, വിദ്യാഭ്യാസത്തിന് ഇത്രയും അധികം പ്രാധാന്യം നൽകിയിട്ടുള്ളൊരു സന്യാസി ശ്രേഷ്ഠൻ, അല്ലെ ഒരു വിപ്ലവകാരി, ഒരു സാമൂഹ്യ പരിഷ്കർത്താവ്, ഒരു കവി, ഒരു മഹാപണ്ഡിതൻ ശ്രീനാരായണ ഗുരുദേവനല്ലാതെ മറ്റാരുമില്ല. സാമൂഹ്യ നീതി ലഭിക്കണമെങ്കിൽ, അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഇല്ലാതെയാക്കണമെങ്കിൽ വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ സാധിക്കൂ എന്ന് ബോധ്യപ്പെട്ട ഗുരു ഏതാണ്ട് നൂറ് വർഷങ്ങൾക്ക് മുമ്പ് പറയുകയാണ്, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകണം, വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ നമുക്കിത് നേടിയെടുക്കാൻ സാധിക്കൂ.
ശാഖായോഗം ചെയർമാൻ കെ ശശിധരൻ അധ്യക്ഷനായി. ശാഖായോഗം കൺവീനർ കെ പുരുഷോത്തമൻ സ്വാഗതം പറഞ്ഞു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണം പ്രദീപ് ലാൽ, സുജിത് കുമാർ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. കോലത്ത് ബാബു, പനക്കൽ ദേവരാജൻ, കെ മുരുകേശൻ, സത്യപാലൻ തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.